സുഗമോദേവി സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ദേവിക സ്ഥാനാർത്ഥിയായിട്ട് പത്രക്കാരുടെയൊക്കെ മുമ്പിൽ പോകണ സമയത്ത് ടി വിയിൽ ആ ന്യൂസൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് നമ്മളുടെ നന്ദനക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അതുപോലെ പ്രഭാവതിയും പറയുന്നുണ്ട്, എന്തായാലും സിദ്ധു ചെയ്തത് മണ്ടത്തരമായി, ദേവിക വന്നിട്ട് സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മതിയായിരുന്നു എന്ന് പറയുന്നു. അന്നേരം നന്ദൻ പറയുന്നുണ്ട്, ഇനിയിപ്പം അവളെ എം എൽ എ അല്ല മന്ത്രിയാക്കാൻ പറ, അപ്പം പിന്നെ എന്റെ ജീവിതം ഒന്നും കൂടി തകർന്നോളൂലോ, അവൾ രക്ഷപ്പെടട്ടെ എന്നൊക്കെ പറയുന്നു. അന്നേരം പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധു വരട്ടെ, ഞാൻ സിദ്ധുവായിട്ട് സംസാരിക്കാമെന്ന്. ഇതേ സമയം നമ്മളുടെ ദേവികയാണെങ്കിൽ ആകെ ഒരു അങ്കലാപ്പിലാണ്. കാരണം നന്ദൻ അമ്പലത്തിൽ വന്ന് അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പോയതുകൊണ്ട് തന്നെ ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ നന്ദന്റെ പ്രതികരണം എന്തായിരിക്കും എന്നോർത്ത് നല്ല പേടിയുണ്ട്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, അച്ഛാ ഇതൊന്നും വേണ്ടായിരുന്നു അച്ഛാ, എനിക്ക് എല്ലാം കൂടി ആലോചിച്ചിട്ട് ഭയങ്കര പേടിയാവുമെന്ന് പറയുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, മോളെന്തിനാ പേടിക്കണേ, പേടിക്കേണ്ട ഒരു കാര്യമില്ല, ഞാനൊക്കെ ഇല്ലേ മോൾക്ക് സപ്പോർട്ടായിട്ടെന്ന് പറയുന്നു. പക്ഷേ ദേവിക പേടിക്കുന്നത് ഈ നന്ദന്റെ കാര്യം ഓർത്തിട്ടാണ്. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നന്ദൻ പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ള പേടി കൊണ്ടാണ്. അതാണെങ്കിൽ നമ്മളുടെ സിദ്ധാർത്ഥനെ അറിയൂല. അങ്ങനെ സിദ്ധാർത്ഥൻ ദേവികയോട് പറയുന്നുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഇനി മോള് വീട്ടിലോട്ട് പോയിക്കോന്ന്. ഇതേ സമയം നമ്മളുടെ ത്യാഗരാജനാണെങ്കിൽ ഇതെല്ലാം നോക്കി കാണുന്നുണ്ട്. എന്നിട്ട് ത്യാഗരാജൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീ ചെല്ലടി വീട്ടിലോട്ട്, ഇപ്പം തന്നെ നിന്നെ അവിടെ നിന്ന് അവരെല്ലാവരും കൂടെ കൂടി തല്ലി ഇറക്കി വിടും, അതിനുള്ള എല്ലാ പണികളും ഞാൻ ചെയ്തിട്ടുണ്ടെന്ന്. അതേസമയം ത്യാഗരാജൻ ദേവികയുടെ അടുത്തേക്ക് ചെന്നിട്ട്, എന്തായാലും ദേവിക അടുത്ത എം എൽ എ സ്ഥാനാർത്ഥിയായതിന് എന്റെ വക കൺഗ്രാജുലേഷൻസ് എന്നൊക്കെ പറഞ്ഞ് അഭിനന്ദിക്കണമൊക്കെയുണ്ട്. ഇതേസമയം ഈ ത്യാഗരാജന്റെ ചതിയൊന്നും ദേവികയ്ക്ക് അറിയില്ല. അങ്ങനെ നമ്മളുടെ ദേവിക പാർട്ടി ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്നുണ്ട്. ഇതേ സമയം പ്രഭാവതിയും നന്ദനും രജനിയും എല്ലാവരും കൂടെ കൂടി ഭയങ്കര ചർച്ചയിലാണ്. നന്ദൻ പറയുന്നുണ്ട്, എന്റെ ജീവിതം അവൾ തൊലച്ചു, അവളെ ഞാൻ ഒരുപാട് വിശ്വസിച്ചിരുന്നു, ഒരിക്കലും അവൾ ഇതുപോലൊരു ചതി എന്നോട് ചെയ്യുമെന്ന് വിചാരിച്ചില്ല എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, നന്ദ നീ ഒന്ന് അടങ്ങ്, എന്തായാലും ദേവി വരട്ടെ, വന്നിട്ട് നമുക്ക് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാമെന്ന് പറയുമ്പോൾ ഇനി ഒന്നും മനസ്സിലാക്കാനില്ല, എല്ലാ സത്യങ്ങളും എനിക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതാ, അതുകൊണ്ട് ഇനി അമ്മ ഒന്നും പറയണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് ഗിരി പറയുന്നുണ്ട്, എന്റെ നന്ദ നീ ഒന്ന് അടങ്ങ്, എന്തായാലും ദേവി വരട്ടെ, ദേവിക്കും പറയാനുണ്ടാവുമല്ലോ കാര്യങ്ങളെന്ന് പറയുമ്പോൾ രജനി പറയുന്നുണ്ട്, ദേവിക എന്തോ നമ്മളിൽ നിന്നും മറയ്ക്കുന്നുണ്ട്, ഇതുവരെ ഋഷി എന്നുള്ളൊരു പേര് പോലും ദേവിക നമ്മളോട് പറഞ്ഞിട്ടില്ല, അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാലോ ദേവിക അതെല്ലാം രഹസ്യമാക്കി വെച്ചിരിക്കുന്നതാണ്. അന്നേരം നന്ദൻ പറയുന്നുണ്ട്, അത് ശരിയാ ചേച്ചി, ഞാൻ പല പ്രാവശ്യം അവളോട് ചോദിച്ചു നീ എന്തെങ്കിലും എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടോന്ന്, അപ്പം അവൾ ഒന്നും മറയ്ക്കണില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്, എന്നിട്ടിപ്പോൾ അവൾ എന്നിൽ നിന്നും ഋഷിയുടെ കാര്യം മറച്ചു വെച്ചത് എന്തിനാ, അവർ തമ്മിൽ അരുതാത്ത ബന്ധമുള്ളത് കൊണ്ടല്ലേ, ഇല്ലെങ്കിൽ പിന്നെ ദേവികയ്ക്ക് എന്റെ അടുത്ത് നിന്ന് ഋഷിയുടെ കാര്യം മറച്ചു വെക്കേണ്ട കാര്യം എന്താന്ന് പറയണു. ആ സമയത്ത് രജനി ചോദിക്കുന്നുണ്ട്, ഈ ഋഷി ശരിക്കും ആരാന്ന് ചോദിക്കുമ്പം അവളുടെ മേഡത്തിന്റെ മകനാണ്, സുഖമില്ലാത്ത ആളാന്നാണ് അവിടെ മേഡം പറയണേട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയണു. ആ സമയത്ത് ഗിരീഷൻ പറയുന്നുണ്ട്, ഇപ്പം മേഡത്തിന്റെ മകനായതുകൊണ്ട് എന്തെങ്കിലും സൗഹൃദമായിരിക്കും നന്ദ, അല്ലാതെ ദേവി അത്രക്കാരിയൊന്നുമല്ല, ദേവിയെ നമ്മൾക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്നതല്ലേ. എന്തായാലും ദേവി അതുപോലൊരു തെറ്റ് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കണില്ല എന്ന്. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, ഗിരീഷേട്ടനക്ക് ഇപ്പോൾ അങ്ങനെയൊക്കെ പറയാം, ഗിരീഷേട്ടൻ്റെ ജീവിതത്തിൽ ഇതുപോലെ സംഭവിക്കുമ്പോഴേ ഗിരീഷേട്ടൻ മാറ്റി ചിന്തിക്കുള്ളൂ എന്നൊക്കെ പറയണം. പിന്നീട് നമ്മളുടെ ദേവികയാണ് ഈ വീട്ടിലേക്ക് വന്ന സമയത്ത് തന്നെ അകത്തുനിന്ന് നന്ദൻ്റെയും അതുപോലെ എല്ലാവരുടെയും സംസാരവും ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. നന്ദനാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ തന്നെയാണ്, ഇനി അവളെ എൻ്റെ ജീവിതത്തിൽ വേണ്ടാന്നൊക്കെ പറയണ കേട്ടുകൊണ്ടാണ് ദേവിക അകത്തേക്ക് കയറി ചെല്ലുന്നത്. ആ സമയത്ത് ദേവിക വിചാരിക്കുന്നുണ്ട്, ആകെ പ്രശ്നമായല്ലോ ഭഗവാനെ, ഇനി ഞാൻ നന്ദനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും, നന്ദൻ ഭയങ്കര ദേഷ്യത്തിലാലോ എന്നൊക്കെ പിന്നെ വിചാരിച്ച് ചെല്ലണ സമയത്ത് പ്രഭാവതി വരുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, നിനക്കൊരു ഋഷിയെ അറിയാവോ എന്ന് ചോദിക്കണം. ആ സമയത്ത് അമ്മേ അത് പിന്നേന്നൊക്കെ ഇങ്ങനെ ദേവിക പറയുമ്പോൾ, നിന്നോട് ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറ, നിനക്കൊരു ഋഷിയെ അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ എനിക്കറിയാം. അതാരാ നിൻ്റെന്ന് ചോദിക്കുമ്പോൾ അതെൻ്റെ മേഡത്തിൻ്റെ മകനാ. എന്താ അമ്മേന്ന് ചോദിക്കുമ്പം അല്ല, നീയും അവനുമായിട്ട് എന്താ ബന്ധമെന്നാണ് എനിക്കറിയേണ്ടത്. നന്ദൻ പല കാര്യങ്ങളും എന്നോട് പറഞ്ഞു. അത് മാത്രമല്ല, നീ ഇതുവരെ മേഡത്തിന് അങ്ങനെ ഒരു മകനുണ്ടെന്നോ ഋഷിന്ന് അവൻ്റെ പേരെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം നിന്നോട് ഞാൻ അമ്പലത്തിൽ പോണ കാര്യം പറഞ്ഞപ്പോൾ നീ എന്നോട് പറഞ്ഞത് ഇന്ന് നിനക്ക് ഓഫീസിൽ ഒരുപാട് ജോലി തിരക്കുണ്ട്, അതുകൊണ്ട് വരാൻ പറ്റില്ല എന്നാ. പക്ഷേ ഇന്ന് നീ അതേ അമ്പലത്തിൽ ആ ഋഷിക്കൊപ്പം പോയി, അത് നന്ദൻ നേരിട്ട് കാണുകയും ചെയ്തു. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് ചോദിക്കണു. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, അമ്മേ എനിക്ക് കുറച്ച് തെറ്റുകൾ പറ്റി, ഞാനെല്ലാം നന്ദനോട് തുറന്നു പറയേണ്ടതായിരുന്നു, പക്ഷെ എനിക്കത് പറയാൻ പറ്റിയില്ല, ഞാനും ഋഷിയുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് പറയണു. ആ സമയത്ത് നന്ദന അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഇനിയും നിൻ്റെ നുണ വിശ്വസിക്കാൻ മാത്രം മണ്ടനൊന്നുമല്ല ഞാൻ, നിന്നെ എനിക്ക് കാണുകയും വേണ്ട, നീ എന്നോടൊന്നും സംസാരിക്കുകയും വേണ്ട എന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, നന്ദ ഞാൻ പറയണതൊന്ന് കേൾക്ക് നന്ദു, എന്തായാലും സത്യങ്ങൾ അറിഞ്ഞിട്ട് എന്നോട് ദേഷ്യപ്പെട്ടാൽ പോരോ എന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, ഞാനിപ്പോൾ അറിഞ്ഞതിൽ കൂടുതൽ സത്യങ്ങളൊന്നും എനിക്കിനി അറിയേണ്ടതില്ല. കാരണം നിന്നോട് ഞാൻ പല പ്രാവശ്യം ചോദിച്ചിരുന്നു നീ എന്തെങ്കിലും എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടോയെന്ന്. അപ്പോഴെങ്കിലും നിനക്ക് പറയായിരുന്നു മേഡത്തിന് ഇങ്ങനെ ഒരു മകനുണ്ടെന്ന്, പക്ഷെ നീ പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പം ദേവി പറയുന്നുണ്ട്, അത് മേഡത്തിൻ്റെ മകൻ സുഖമില്ലാതെ കിടക്കുമായിരുന്നു, ഇപ്പം ഈ അടുത്ത ദിവസമാണ് ഋഷിക്ക് ഇത്രയും മാറ്റങ്ങൾ വന്നതും ഋഷി എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയതും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വിവരങ്ങളൊന്നും ആരെയും അറിയിക്കാത്തത്. മേഡം എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു മേഡത്തിൻ്റെ മകൻ ഇങ്ങനെ സുഖമില്ലാതെ കിടക്കാന്നുള്ള കാര്യം ആരോടും പറയരുത്, അത് മേഡത്തിന് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നതെന്ന് പറയണു. അന്നേരം പ്രഭാവതി പറയുന്നുണ്ട്, മറ്റുള്ളവരോട് പറഞ്ഞില്ലെങ്കിലും നിൻ്റെ ഭർത്താവിനോടെങ്കിലും നിനക്കത് പറയാൻ പാടില്ലായിരുന്നോ, അത് പറയാൻ എന്തായിരുന്നു തടസ്സം എന്ന് ചോദിക്കുമ്പം ദേവിക അന്ന് അരുന്ധതി സത്യം ചെയ്യിപ്പിച്ച കാര്യം പറയുന്നുണ്ട്. അങ്ങനെ ഋഷിയെ ദേവിക കാണുന്നതും ആ സമയത്ത് അരുന്ധതി വന്നിട്ട് നീ ഇത് ആരോടും പറയരുതെന്ന് നിൻ്റെ താലിയിൽ തൊട്ട് സത്യം ചെയ്യണമെന്ന് ദേവികയോട് പറഞ്ഞതും എന്നിട്ട് ഋഷിയുടെ അസുഖത്തിൻ്റെ കാര്യം പറഞ്ഞതെല്ലാം പ്രഭാവതിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, നീ ഇപ്പോൾ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കൊന്നുമുള്ള ന്യായീകരണമല്ല ഇത്.
എന്തായാലും മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് സ്വന്തം താലിയിൽ തൊട്ട് സത്യം ചെയ്താൽ നീ ഒരു മനുഷ്യ സ്ത്രീയാണോ? നന്ദനിൽ നിന്നും ഒരു കാര്യങ്ങളും നീ മറച്ചു വയ്ക്കാറില്ല. അതുപോലെ നന്ദുവും നിന്നിൽ നിന്നും ഒരു കാര്യങ്ങളും ഇന്ന് വരെ മറച്ചു വെച്ചിട്ടില്ല. അങ്ങനെയുള്ള നീ ഇത്രയും വലിയൊരു കാര്യം എന്തിന് നന്ദുവിൽ നിന്നും മറച്ചു വെച്ചു? അതുമാത്രമല്ല, രാവിലെ തന്നെ നീ ഒരുങ്ങിപ്പോയപ്പം നീ എവിടെ പോവാന്ന് നന്ദുവും ഞാനും ചോദിച്ചപ്പോൾ നീ പറഞ്ഞത് ഓഫീസിലേക്കാണ്. ഓഫീസിൽ ഒരുപാട് ജോലി ഉള്ളതുകൊണ്ടാണ് നേരത്തെ പോണേന്നല്ലേ, എന്നിട്ട് നീ പോയത് അമ്പലത്തിലേക്കല്ലേ എന്ന് ചോദിക്കണു. ഈ സമയത്ത് ദേവിക പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും എന്നെ സംശയമാണെന്ന് എനിക്കിപ്പോൾ അറിയാം. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, ദേവികേനെ ഞങ്ങൾക്കൊരു സംശയവും ഇല്ലായിരുന്നു. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം ദേവികയിലുള്ള ഞങ്ങളുടെ എല്ലാ വിശ്വാസവും ഇപ്പം നഷ്ടപ്പെട്ടു. ദേവിക ഇന്ന് വരെയും ഋഷി എന്നുള്ള ഒരു പേര് പോലും ഈ വീട്ടിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും ദേവിക എല്ലാവരോടും പറയണതല്ലേ, പിന്നെ എന്തിനാ ഇത് മാത്രം ദേവി മറച്ചു വെച്ച്? അതുകൊണ്ട് തന്നെയല്ലേ നന്ദുവിന് നിന്നെ സംശയമായി എന്നൊക്കെ പറയണു. ആ സമയത്ത് നന്ദു വന്നിട്ട് പറയുന്നുണ്ട്, അവളോട് പോയിക്കോളാൻ പറ, അവളിനി ഇവിടെ ഒരു നിമിഷം നിൽക്കാൻ പാടില്ല, അവളുടെ മുഖവും എനിക്ക് കാണണ്ടെന്ന് പറയുമ്പം ദേവിക പ്രഭാവതിയോടൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ മുഖം കാണാൻ ഇഷ്ടമല്ലാത്തവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഞാനിനി ഇവിടെ നിൽക്കണില്ല, ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുക അമ്മയെന്ന് പറയുമ്പം ഗിരീഷൻ പറയുന്നുണ്ട്, ദേവി നീ എന്തൊക്കെയാണ് ഈ പറയണേ, നീ ഇവിടുന്ന് പോയ പ്രശ്നങ്ങളൊക്കെ തീരുമോ? എന്തായാലും സംഭവം എന്താണെന്നുള്ളത് നമുക്ക് ഇരുന്ന് സംസാരിക്കാം, അങ്ങനെ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റണം, അതല്ലേ വേണ്ട ദേവി എന്ന് ചോദിക്കുമ്പം ഇനി എന്ത് തെറ്റിദ്ധാരണ മാറ്റാനാ ഗിരീഷേട്ടാ? നന്ദുവിന് എന്നെക്കുറിച്ച് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടായിരുന്നെങ്കിൽ അത് എന്നോട് നേരിട്ട് ചോദിക്കായിരുന്നല്ലോ, അല്ലാതെ അമ്പലത്തിൽ വന്ന് അത്രയും ആളുകളുടെ മുമ്പിലിട്ട് എന്നെ മോശക്കാരി ആക്കണ്ടായിരുന്നല്ലോ. അത് മാത്രമല്ല, മേഡത്തിൻ്റെ മകൻ സുഖമില്ലാത്തതാണ്, അവനെ ഒരുപാട് നന്ദു തല്ലി ചതച്ചു. മേഡം തിരിച്ചൊന്നും ചെയ്യാതിരിക്കുന്നത് എന്നെ ഓർത്തിട്ട് മാത്രം, അല്ലാതെ മേഡം അടങ്ങിയിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ പയ്യൻ സുഖമില്ലാണ്ട് കിടപ്പായിട്ട് ഒരുപാട് വർഷങ്ങളായി, ഇപ്പോഴാണ് ആ ഋഷി ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയത് തന്നെ. അതുകൊണ്ട് തന്നെ മേഡം ഇതൊരിക്കലും സഹിക്കില്ല എന്ന് പറയുന്നു. അത് കേട്ടതും നന്ദൻ പറയുന്നുണ്ട്, നിൻ്റെ മേഡത്തിന് സഹിക്കില്ലെങ്കിൽ നീ നിൻ്റെ മേഡത്തിൻ്റെ അടുത്തേക്ക് പോയിക്കോടി എന്ന് പറയുന്നു. അങ്ങനെ ദേവിക പോവാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ പാർട്ടി ഓഫീസിലാണെങ്കിൽ ത്യാഗരാജനെ ആരോ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഈ ചന്ദ്രോത്ത് ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുകയാണ്, ദേവിക പോകാനൊക്കെ ഒരുങ്ങുവാണെന്നുള്ള വിവരം ആരോ വിളിച്ച് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ത്യാഗരാജൻ പെട്ടെന്ന് തന്നെ പത്ര ഓഫീസിലേക്ക് വിളിച്ചിട്ട് വിവരങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ പത്രക്കാരെല്ലാവരും പാർട്ടി ഓഫീസിലേക്ക് വരാണ്. അവർ വരുന്നത് സിദ്ധാർത്ഥനോട് വിവരങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സമയത്ത് ത്യാഗരാജൻ മാറി നിന്നിട്ടിങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്തായാലും നിൻ്റെയും നിൻ്റെ ഭാര്യയുടെയും അഹങ്കാരം ഇതോടുകൂടി തീരും. ഇപ്പം സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ദേവികയെ വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്നാണ് ന്യൂസ് വരാൻ പോണേന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് സിദ്ധാർത്ഥൻ അങ്ങോട്ട് വരുമ്പം പത്രക്കാർ വേഗം സിദ്ധാർത്ഥൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ പ്രാവശ്യത്തെ എം എൽ എ സ്ഥാനാർത്ഥിയായ ദേവിക നന്ദനെ ചന്ദ്രോത്ത് തറവാട്ടിൽ നിന്നും അടിച്ചിറക്കി വിട്ടു എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ടോ, അതിലെന്തെങ്കിലും സത്യമുണ്ടോയെന്ന്. ആ സമയത്ത് നമ്മളുടെ സിദ്ധാർത്ഥനാണെങ്കിൽ വീട്ടിൽ നടന്ന ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥന് അത് കേട്ടിട്ട് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് സിദ്ധാർത്ഥൻ ആ പത്രക്കാരൻ്റെ ഷർട്ടിൻ്റെ കോളറിന് കുത്തിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, നീ എന്താടാ അനാവശ്യം പറയണേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ ചാനൽ വരെ ഞാൻ പൂട്ടിക്കൂന്ന് പറയണു. അത് കേട്ടതും പത്രക്കാരൻ പറയുന്നുണ്ട്, ഇത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നുമല്ല, സാറ് ചിലപ്പോൾ അറിഞ്ഞിട്ടില്ലായിരിക്കും. സത്യത്തിൽ ദേവിക നന്ദനെ ചന്ദ്രോത്ത് തറവാട്ടിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. ദേവിക ഇപ്പോൾ ദേവികയുടെ വീട്ടിലാണെന്ന് പറയുന്നു. അത് കേട്ടതും സിദ്ധാർത്ഥനാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് സിദ്ധാർത്ഥൻ വേഗം തന്നെ ഫോണെടുത്ത് പ്രഭാവതിക്ക് വിളിക്കുന്നുണ്ട്. സിദ്ധാർത്ഥൻ്റെ ഫോൺ കണ്ടതും പ്രഭാവതി വേഗം തന്നെ സിദ്ധു വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. കോൾ അറ്റൻഡ് ചെയ്തിട്ട് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, സിദ്ധു സിദ്ധുവിനെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, സിദ്ധു എന്താ ഫോൺ എടുക്കാണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പം സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, പ്രഭ എന്തിനാ അത്യാവശ്യമായിട്ട് വിളിച്ചതെന്ന് ചോദിക്കുമ്പം ഇവിടെ കുറച്ച് സംഭവങ്ങളുണ്ടായി, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചതെന്ന് പറയുന്നു. അപ്പോൾ എന്ത് സംഭവമാണെന്ന് ചോദിക്കുമ്പം ദേവിയും നന്ദുവും തമ്മിൽ ചെറിയൊരു പ്രശ്നം, അതിൻ്റെ പേരിൽ നന്ദു ദേവിയോട് ദേഷ്യപ്പെട്ടപ്പം ദേവി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി അവളുടെ വീട്ടിലോട്ട് പോയി എന്ന് പറഞ്ഞു. അത് കേട്ടതും സിദ്ധാർത്ഥനാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. കാരണം പത്രക്കാർ പറഞ്ഞപ്പം സിദ്ധാർത്ഥൻ വിശ്വസിച്ചില്ലെങ്കിലും സത്യം നേരെ എതിരാന്നുള്ളത് സിദ്ധാർത്ഥന് ബോധ്യമായി. അങ്ങനെ സിദ്ധാർത്ഥൻ ആകെ ഷോക്കായി നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.